C B S E ജില്ലാ കലോത്സവത്തിന് തിരശീല വീഴുമ്പോൾ സംഘാടക മികവിൽ വീണ്ടും കയ്യടി നേടുകയാണ് പെരിന്തൽമണ്ണ I S S English Medium Senior Secondary School. ഇത് രണ്ടാം തവണയാണ് ക്യാമ്പസ് ജില്ലാ കലോത്സവത്തിന് വേദിയാവുന്നത്.
മലപ്പുറം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകളുടെ ഏറ്റവും വലിയ സഹോദയ, എൺപത്തഞ്ച് സ്കൂളുകൾ, ആറായിരത്തോളം വിദ്യാർത്ഥികൾ. സഹോദയകൾ ഇന്നേ വരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ കലോത്സവമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പെരിന്തൽമണ്ണ I S S senior secondary സ്കൂളിൽ നടന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ സി ബി എസ് ഇ സ്കൂളുകളിലൊന്നായ I S S doctor P Unneen Sahib പ്രസിഡൻറ്റും A V Abdul Rafeeq sir സെക്രട്ടറിയും സി എം മുസ്തഫ സാഹിബ് ട്രഷററുമായി ഇരുപത്തഞ്ചംഗ കമ്മിറ്റി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന, വളരെ കാലോചിതമായി ചിന്തിക്കുകയും ധിഷണാപരമായി നേതൃത്വം കൊടുക്കുന്ന ഈ I S എസിൽ ഈ കലോത്സവം നടക്കുക നടത്തുക എന്നുള്ളത് വളരെ ഏഹ്, എളുപ്പമുള്ള കാര്യമാണ്. കാരണം ആ, വിദ്യാഭ്യാസ രംഗത്ത്, especially C B S E school വിദ്യാഭ്യാസ രംഗത്ത്, I S എസിൻ്റെ ബി എഡ് കോളേജ്, ട്രെയിനിങ് കോളേജുണ്ട്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട്, സിവിൽ സർവീസ് കോച്ചിങ് സെൻറ്റർ, ക്രിയ പ്രോജക്റ്റുമായി കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്ന, ഇങ്ങനെ വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഇത്രയും വലിയ പാരമ്പര്യമുള്ള, നാൽപ്പത് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഈ I S എസിൽ ഈ കലോത്സവം നടത്താൻ അത്രയേറെ എളുപ്പമായിരുന്നു. കാരണം മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു നേതൃത്വം തന്നെ.
ആയിരക്കണക്കിന് കലാപ്രതിഭകൾ പങ്കെടുത്ത സി ബി എസ് ഇ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് തിരശീല വീഴുമ്പോൾ സംഘാടക മികവിൽ വീണ്ടും കയ്യടി നേടുകയാണ് പെരിന്തൽമണ്ണ I S S English Medium Senior Secondary School. കുറ്റമറ്റതും വിപുലവുമായ സൗകര്യങ്ങളാണ് സ്കൂൾ ഒരുക്കിയത്. ഇത് രണ്ടാം തവണയാണ് I S S campus ജില്ലാ കലോത്സവത്തിന് വേദിയാകുന്നത്. സ്കൂൾ പ്രിൻസിപ്പലും സഹോദയ അധ്യക്ഷനുമായ നൌഫൽ പുത്തൻപീടിയേക്കൽ, കലോത്സവ കമ്മിറ്റി ചെയർമാനും I S S general സെക്രട്ടറിയുമായ എ വി അബ്ദുൾ റഫീഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതിയുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ പ്രവർത്തനമാണ് കലോത്സവത്തെ വലിയ വിജയത്തിലേക്ക് എത്തിച്ചത്.
ഞങ്ങളെല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടെ ഇവിടുത്തെ ട്രാഫിക് യൂണിറ്റ്, അതുപോലെ വളണ്ടിയറും ഇങ്ങോട്ട് വരാനുള്ള വഴികൾ തടസ്സം കൂടാതെ വളരെ ഭംഗിയായിട്ട് ഇവിടെ എല്ലാവരും അതിനു വേണ്ടി ഇവിടെ വന്ന ഓഡിയൻസോ അതുപോലെ കുട്ടികളുടെ പേരൻസ് എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു. അതിൽ വളരെയേറെ നന്ദിയുണ്ട്.
I S S Perinthalmanna അധ്യക്ഷൻ ഡോക്ടർ പി ഉണ്ണീൻ, ട്രഷറർ സി എം മുസ്തഫ, ഉപാധ്യക്ഷരായ അസീസ് ഹാജി, ചമയം ബാപ്പു, ജോയിന്റ് സെക്രട്ടറിമാരായ ടി സയ്യിദ് അലി, അബ്ദുള്ള അലിയാസ് മാനു എന്നിവരുടെ നേതൃപാടവവും school committee chairman K M T Muhammad Ali, secretary Alikkal Rafeeq, manager K T Hyder Ali എന്നിവരുടെ ചിട്ടയായ പ്രവർത്തനവും പ്രഗത്ഭരായ I S S executive committee നേതാക്കളും ഈ വിജയത്തിന്റെ ശില്പികളാണ്.
കലാമേള ഇരുപത്താറ് ഇരുപത്തേഴ് ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ I S S senior secondary സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിൽ എല്ലാ സ്റ്റാഫ് അംഗങ്ങളുടെയും സഹകരണം, അതോടൊപ്പം തന്നെ സഹായ സഹോദയയുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും സഹകരണം വളരെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. ഒരു വീഴ്ചയുമില്ലാതെ ഈ പരിപാടി ഗംഭീരമാക്കാൻ ഈ സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങളും അതുപോലെ തന്നെ ആയമാർ, ബസ് ജീവനക്കാർ, മറ്റു ഓഫീസ് സ്റ്റാഫ്, അധ്യാപിക, അധ്യാപകർ എല്ലാവരും ഒരുമിച്ചുള്ള കൂട്ടായ പ്രവർത്തനം കാരണം
ഒപ്പം അധ്യാപകരും അനധ്യാപകരും ഒരുപോലെ കൈമൈ മറന്ന് പ്രവർത്തിക്കുകയും ചെയ്തു.
M C S Malappuram Central Sahodaya, which was hosted in our school, I S S English Medium Senior Secondary School. We feel honored and privileged to have all the schools here. It was a grand festival. It was a grand program. Enjoyed every program to ourselves. I hope you guys too enjoyed the programs, and a great hospitality was given by us. And I hope you guys utilized that hospitality. You guys are able to receive that hospitality too. Wishing everybody the best. Thank you.
എട്ട് വേദികളിലേക്കും പരസ്പരം വേഗത്തിൽ എത്തിച്ചേരാവുന്ന ദൂരത്തിലായിരുന്നു സജ്ജീകരണങ്ങൾ.
രണ്ട് ദിവസത്തെ ഫുഡ് ആൻഡ് സർവീസ് എല്ലാം നമ്മളെ I S S ക്യാൻറ്റീനിലായിരുന്നു.
ജില്ലാ കലോത്സവം നടക്കുകയുണ്ടായി. ഈ കലോത്സവത്തിന് ഫുഡ് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം ചാരിതാർത്ഥ്യത്തോടെ തന്നെ പറയാൻ കഴിയും. അധ്യാപകരുടെയും മറ്റു സ്റ്റാഫുകളുടെയൊക്കെ അകമഴിഞ്ഞ സഹകരണം കൊണ്ട് വളരെയധികം നന്നായ രൂപത്തിൽ തന്നെ ഒരാൾക്കും ഒരു കംപ്ലൈൻറ്റും വരാത്ത രൂപത്തിൽ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള കാര്യങ്ങളിലും വാഹന പാർക്കിംഗ് എന്നിവയിലും മികച്ച മുന്നൊരുക്കമായിരുന്നു I S S നടത്തിയത്.
കുട്ടികളുടെ പങ്കാളിത്തവും മറ്റു കാര്യങ്ങളുമൊക്കെ വ്യതിരിക്തമായ ഒന്നായിട്ടാണ് നമുക്ക് ഒരു ആസ്വാദകൻ എന്ന നിലക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
News bureau, Perinthalmanna.
അങ്കിളെ, മഞ്ഞ കളറിൽ ആനയുണ്ടോ?
മോളെ,
ഇന്നൊരു പച്ച കളർ എങ്ങനത്താ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഏ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.